മലയാളികളെ ആഴത്തിൽ സ്പർശിച്ച ഒരു കാവ്യം. ഈ ചോദ്യത്തിന്റെ ഉത്തരം ramanan എന്നു തന്നെയല്ലേ? ഇന്ന് ആ രമണനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, അത് എഴുതിയ മഹാകവി changampuzhaയെക്കുറിച്ചും. അതിനു മുൻപ് ഒരു ചോദ്യം, changampuzhaയുടെ ramanan വായിച്ചവരാണോ നിങ്ങൾ? നിങ്ങളുടെ അനുഭവം എന്തു തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മനുഷ്യൻ എന്ന നിലയിലും കവി എന്ന നിലയിലും മറ്റുള്ള മലയാള കവികളിൽ നിന്നും തികച്ചും വ്യത്യസ്തനായാണ് changampuzha ജീവിച്ചത്. 1911 ഒക്ടോബർ 11-ന് ഉത്തര തിരുവിതാംകൂറിൽപ്പെട്ട, അതായത് ഇന്നത്തെ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിലാണ് മലയാളത്തിന്റെ ഈ മഹാകവി ജനിച്ചത്. changampuzha തറവാട്ടിലെ ശ്രീമതി പാറുക്കുട്ടി അമ്മയുടെയും തെക്കേടത്ത് വീട്ടിൽ നാരായണ മേനോന്റെയും മകനായിരുന്നു changampuzha. ഒരു നിർധന കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ബാല്യകാല വിദ്യാഭ്യാസത്തിന് അദ്ദേഹം വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. Edappally Malayalam primary school, Sreekrishnavilasam English medium school, Aluva saint Mary's school, Ernakulam സർക്കാർ high school, saint Albert school എന്നിവിടങ്ങളിൽ അധ്യയനം നടത്തിയ അദ്ദേഹം ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഹൈസ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ച കാലത്താണ് അദ്ദേഹത്തിന്റെ സുഹൃത്തും ഇടപ്പള്ളി പ്രസ്ഥാനത്തിന്റെ ജനയിതാക്കളിൽ ഒരാളുമായ ഇടപ്പള്ളി രാഘവൻ പിള്ള എന്ന കവിയുടെ മരണം സംഭവിക്കുന്നത്. ഈ സംഭവം changampuzhaയുടെ ജീവിതത്തെ അഗാധമായി സ്പർശിച്ചു. ramanan എന്ന വിലാപകാവ്യം എഴുതുന്നതിന് ഈ സംഭവം പ്രേരണയായി എന്നാണ് പിന്നീട് പറയപ്പെട്ടത്. എന്നാൽ ആ ദുഃഖം അദ്ദേഹത്തെ പിന്തുണച്ചു. changampuzhaയുടെ ramanan മലയാള സാഹിത്യത്തെയും മലയാളികളെയും ഒരുപോലെ പിടിച്ചുലച്ചു. കവിക്ക് വേണ്ടത്ര ആദരവും സ്നേഹവും സമൂഹം നൽകി. ആ കൃതി മലയാള സാഹിത്യത്തിലെ നാഴികക്കല്ലായി പിന്നീട് മാറി. എറണാകുളം മഹാരാജാസ് കോളേജിലും തുടർന്ന് തിരുവനന്തപുരം ആർട്സ് കോളേജിലും പഠിച്ച് അദ്ദേഹം ഓണേഴ്സ് ബിരുദമാണ് നേടിയത്. മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന കാലത്തു തന്നെ changampuzha പ്രശസ്തനായ കവിയായി തീർന്നിരുന്നു. പല പ്രസിദ്ധ കൃതികളും അന്ന് പുറത്തു വന്നു. വിദ്യാഭ്യാസ കാലഘട്ടം അവസാനിക്കും മുമ്പ് തന്നെ അദ്ദേഹം ശ്രീദേവി അമ്മയെ വിവാഹവും ചെയ്തു. പഠനത്തിനു ശേഷം ദുർവഹമായ സാമ്പത്തിക ക്ലേശം നിമിത്തം യുദ്ധസേവനത്തിന് പോയി. അധിക നാൾ അവിടെ തുടർന്നില്ല. 2 വർഷത്തിനു ശേഷം രാജിവെച്ച് മദ്രാശിയിലെ ലോ കോളേജിൽ ചേർന്നു. എങ്കിലും പഠനം പൂർത്തിയാക്കാതെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. പിൽക്കാലത്ത് changampuzhaയെ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് നയിച്ച പല കൃതികളും ഇക്കാലത്താണ് രചിക്കപ്പെട്ടത്. ഇതിനിടെ മംഗളോദയം മാസികയുടെ പത്രാധിപ സമിതി അംഗമായും അദ്ദേഹം ജോലി ചെയ്തു. അനന്തരം അദ്ദേഹം എഴുത്തിൽ മുഴുകി. ഇടപ്പള്ളിയിൽ സകുടുംബം താമസിച്ചു. ഉത്കണ്ഠാകുലമായ പല പരിവർത്തനങ്ങൾക്കും വിധേയമാവുകയായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം. ആദ്യം വാതരോഗവും തുടർന്ന് ക്ഷയരോഗവും അദ്ദേഹത്തിന് പിടിപെട്ടു. എന്തു സഹിച്ചും ജീവിതം ആസ്വദിക്കാൻ അതീവ താല്പര്യം കാണിച്ച ആ മഹാകവി മരണവുമായി അനുക്ഷണം അടുക്കുകയായിരുന്നു. നാളുകൾ അധികം നീങ്ങിയില്ല. കേരളത്തിലെ സഹൃദയ ലോകത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് 1948 ജൂൺ 17-ാം തീയതി ഉച്ചതിരിഞ്ഞ് തൃശ്ശിവപേരൂർ മംഗളോദയം നഴ്സിംഗ് ഹോമിൽ വെച്ച് രമണന്റെയും ചന്ദ്രികയുടെയും പ്രണയം പൂർത്തിയാകാതെ changampuzha ഈ ലോകത്തോട് വിട പറഞ്ഞു. സ്വന്തം നാടായ ഇടപ്പള്ളിയിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഇടപ്പള്ളിയിൽ changampuzha സാംസ്കാരിക സമിതി, കലാവേദി, changampuzha സ്മാരക ഗ്രന്ഥശാല, പാർക്ക് എന്നിവയും സ്ഥാപിച്ചു. വർഷം തോറും changampuzhaയുടെ ഓർമ്മയ്ക്ക് വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു പോരുകയാണ്.
കവിതാ സമാഹാരങ്ങളും ഖണ്ഡകാവ്യങ്ങളും പരിഭാഷകളും നോവലുകളും ഉൾപ്പെടെ 57 കൃതികൾ changampuzha കൈരളിക്ക് കാഴ്ചവെച്ചു. അതിമനോഹരങ്ങളായ കാവ്യങ്ങൾ കൊണ്ടുതന്നെയാവാം ജോസഫ് മുണ്ടശ്ശേരി അദ്ദേഹത്തെ നക്ഷത്രങ്ങളുടെ പ്രേമഭാജനം എന്ന് വിശേഷിപ്പിച്ചത്. ഇനി അദ്ദേഹം ബാക്കി വെച്ച മലയാളത്തിലെ എക്കാലത്തെയും പ്രശസ്തമായ കാവ്യം changampuzhaയുടെ രമണനെക്കുറിച്ച് സംസാരിക്കാം. 1936 ഒക്ടോബറിലാണ് changampuzhaയുടെ ramanan തിരുപ്പിറവിയെടുക്കുന്നത്. changampuzhaയുടെ പ്രിയ സുഹൃത്തായ AK ഹമീദാണ് യുദ്ധത്തിന്റെയും ക്ഷാമത്തിന്റെയും ആ ദുർഘട സന്ധിയിൽ 1000 ഉറുപ്പിക മുടക്കി മലയാളിക്ക് മധുരം വിളമ്പാൻ തയ്യാറായത്. ആദ്യകാലങ്ങളിൽ കവി തന്നെ പുസ്തകം കൊണ്ടു നടന്ന് വിൽക്കുകയായിരുന്നു. പിന്നീട് കെടാമംഗലം സദാനന്ദനാണ് തന്റെ കഥാപ്രസംഗത്തിലൂടെ കൊച്ചിയെ ഇളക്കി മറിച്ചത്. അതുകഴിഞ്ഞ് സാംബശിവൻ തിരുവിതാംകൂറും. അങ്ങനെയാണ് രമണന്റെ വിൽപ്പന സർവകാല റെക്കോർഡിടുന്നത്. രമണനെ മലയാളി മനസ്സിനോട് ചേർത്ത് വെച്ചു. അത് സമ്മാനിച്ച changampuzhaയ്ക്കും അഭിനന്ദന പ്രവാഹമായിരുന്നു. കാലഘട്ടം 1930കൾ ആണെന്നോർക്കണം. അന്ന് കേരള സമൂഹം ഇത്രത്തോളം സാക്ഷരത കൈവരിച്ചിരുന്നില്ല. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയുന്നവർ തന്നെ കുറവാണ്. പക്ഷെ വായിക്കാൻ അറിയുന്നവർ വായിച്ചു കേട്ട് വായിക്കാൻ അറിയാത്തവർ പോലും രമണന്റെ വരികൾ മനപ്പാഠമാക്കി. അത്രത്തോളം ജനപ്രിയമാകാൻ ഈ കാവ്യത്തിന് കഴിഞ്ഞു. കർണം കുളിർപ്പിക്കുന്ന സംഗീത മാധുര്യവും രൂപപ്പൊലിമയും ഹൃദയം കവരുന്ന സാരല്യവും changampuzha കവിതകളുടെ മുഖമുദ്രയാണ്. ഇതുതന്നെയാണ് changampuzhaയുടെ രമണനെ ഹൃദ്യമാക്കിയതും. മലയാളത്തിലെ ആദ്യത്തെ ആരണ്യക നാടകീയ വിലാപകാവ്യമെന്നാണ് ramanan അറിയപ്പെടുന്നത്. കുടില് തൊട്ട് കൊട്ടാരം വരെ സാക്ഷരനിലും നിരക്ഷരനിലും രമണന്റെ സ്വാധീനമുണ്ടായി. ramanan എന്ന നിർധനനായ ഇടയ യുവാവിന്റെയും ചന്ദ്രിക എന്ന ധനിക യുവതിയുടെയും പ്രണയം, അവസാനം വഞ്ചിതനാകുന്ന നായകന്റെ ആത്മഹത്യ എന്നിവയാണ് കാവ്യത്തിന്റെ പ്രമേയം. ആർഭാടങ്ങളിൽ നിന്നകന്നു ലളിതമായൊരു ജീവിതത്തെ മധുരഗാനങ്ങൾ കൊണ്ട് നിറച്ചിരുന്ന ഒരു യുവാവുമായി ഉന്നത കുലജാതിയിലെ കന്യക അനുരാഗത്തിലാകുന്നു. തന്റെ സാമുദായിക പരിഗണന മനസ്സിലാക്കി അവൻ അവളെ ആ സാഹസത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവളത് സമ്മതിക്കുന്നില്ല. രമണന്റെ പ്രേമത്തെ അഭിനന്ദിക്കാൻ മദനനും അവളുടെ പ്രേമത്തെ ബലപ്പെടുത്താൻ ഒരു തോഴിയുമുണ്ട്. എന്നാൽ നായികയ്ക്ക് പിതാവിന്റെ തീരുമാനം അനുസരിക്കേണ്ടി വരുമ്പോൾ രമണനെ ചന്ദ്രിക തന്റെ ഹൃദയകോവിലിൽ നിന്നും യാതൊരു അല്ലലും കൂടാതെ കുടിയിറക്കുന്നു. ചന്ദ്രികയെ നഷ്ടപ്പെട്ട ramanan ആത്മഹത്യ ചെയ്യുന്നു. രമണന്റെ തണുത്തുറഞ്ഞ ശരീരം കണ്ട് മദനൻ പറയുന്ന ഏതാനും വരികളിലൂടെ കവിത അവസാനിപ്പിക്കുന്നു. ചെറിയ വരികളിൽ പറയുകയാണെങ്കിൽ ഇതാണ് changampuzhaയുടെ ramanan. ഗ്രാമീണ സൗന്ദര്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ രംഗങ്ങൾ സൃഷ്ടിക്കുക, അതിൽ ഗ്രാമീണ അനുരാഗ കഥയുടെ പുളകം കൊള്ളിക്കുന്ന രംഗങ്ങൾ സന്നിവേശിപ്പിക്കുക, കഥാപാത്രങ്ങളെയും ഭാവങ്ങളെയും ക്ഷതങ്ങൾ പറ്റാതെ ആവിഷ്കരിക്കുക, ഇതൊക്കെയാണ് രമണന്റെ പ്രത്യേകതകൾ. ചന്ദ്രിക എന്ന കാമുകി രമണനിൽ വില്ലത്തിയാണ്. പിതാവിന്റെ വാക്കുകേട്ട് ജീവന് തുല്യം സ്നേഹിച്ച കാമുകനെ നിർദാക്ഷിണ്യം തള്ളിക്കളയാൻ ചന്ദ്രികയ്ക്ക് സാധിച്ചു. ആംഗലേയ സാഹിത്യത്തിൽ എലിജി എന്നൊക്കെ വിളിപ്പേരുകളുള്ള വലിയ സാഹിത്യശാഖയായി വർത്തിക്കപ്പെടുന്ന വിലാപകാവ്യം മലയാളത്തിൽ പ്രശസ്തമായത് വിരലിൽ ഒടുങ്ങുന്നവയേ ഉള്ളൂ. അതിൽ തന്നെ വാഴ്ത്തപ്പെടുന്നത് changampuzhaയുടെ ramanan തന്നെയാണ്. കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ആ വനവീഥികളിലെ വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും ഇപ്പോൾ അവിടെ മാമരങ്ങൾ. ഈ വരികളിൽ കേരളക്കരയിൽ ആകെ അലയൊലി തീർത്തു. പ്രണയത്തിലാഴുമ്പോൾ അവനൊപ്പം പോകണമെന്നും അവൻ ചെയ്യുന്നത് എന്താണെങ്കിലും അതിലൊക്കെയും സ്വന്തം വിരൽപ്പാടുകൾ പതിപ്പിക്കണമെന്നും വില്ലത്തിയായ ചന്ദ്രികയ്ക്കും ആഗ്രഹമുണ്ടായിരിക്കണം. ആ ആഗ്രഹം അവൾ തന്നെ പ്രിയതമനോട് എത്ര പറഞ്ഞു കാണും.
ആഗ്രഹമുണ്ടായാൽ അത് പ്രകടിപ്പിക്കാതെ തരമില്ല. എന്നാൽ കാടിന്റെ ഭാഷ, വന്യതയുടെ മുള്ളുകൾ, അവന് കഴിയില്ല അവളെ അത്ര എളുപ്പത്തിൽ വനാന്തരങ്ങളിലേക്ക് കൈപിടിച്ച് നടത്താൻ. പ്രണയം അവൾക്ക് സ്വപ്നത്തിൽ ഊന്നിയതാകുമ്പോൾ അവനത് സങ്കല്പത്തിനപ്പുറം ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നുവെന്ന് ഈ വരികൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അവരുടെ യഥാർത്ഥ ജീവിതത്തിലും സംഭവിച്ചത് മറ്റൊന്നല്ല. സ്വപ്നസഞ്ചാരിയായ ചന്ദ്രികയ്ക്ക് പ്രണയം ജീവിതത്തിലേക്ക് വരുമ്പോൾ വെറും സ്വപ്നം മാത്രമായി മാറി. മാതാപിതാക്കളുടെ ഭീഷണിയിൽ അവൾക്ക് മറ്റ് മാർഗങ്ങളില്ലാതെയാകുന്നു. രമണനും മദനനും ലോകം മുഴുവൻ ചന്ദ്രികയെ ചതിയുടെ രൂപമായി വാഴ്ത്തുമ്പോഴും പ്രണയത്തിന്റെ തണുത്ത മണമുള്ള സന്ധ്യകൾ ഇന്നും അവൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ടാകണം. ഒരിക്കലും ramanan ജീവൻ എടുക്കുമെന്ന് അവൾ കരുതിയിട്ടുണ്ടാകില്ല. സങ്കടങ്ങളുടെ പർദീസ പണിഞ്ഞ് ഏറെ നാൾ അലഞ്ഞു നടന്ന് ഒടുവിൽ ഒറ്റയ്ക്ക് ജീവിതം കഴിച്ചുകൂട്ടുന്ന രമണനെ പിന്നീട് എപ്പോഴെങ്കിലും അവൾക്ക് വന്നു തൊടാമായിരുന്നു എന്നവൾ ചിന്തിച്ചിരിക്കണം. എന്നാൽ രമണന്റെ ആത്മഹത്യ തകർത്തു കളഞ്ഞത് മദനനെ മാത്രമല്ല, ചന്ദ്രികയെ കൂടിയാണ്. പിന്നീട് ഒരിക്കലും മനസ്സ് നിറഞ്ഞ് അവൾ ചിരിച്ചു കാണില്ല. മാതാപിതാക്കളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ബലിയാടായ പ്രണയകഥയിലെ ദുരന്ത നായികയായി ചന്ദ്രിക മാറി. പ്രാണനേക്കാളേറെ സ്നേഹിച്ച കാമുകിയുടെ വിരഹം സഹിക്കാനാവാതെ ആത്മഹത്യ ചെയ്ത രമണന്മാരുടെ മാത്രം ലോകമല്ല നമ്മുടേത്. മനസ്സു നിറയെ സ്നേഹവും സ്വപ്നങ്ങളും ഉണ്ടായിട്ടും പലരുടെയും വാശിയുടെ മുന്നിൽ നിസ്സഹായരായ എത്രയോ ചന്ദ്രികമാർ നമ്മുടെ നാട്ടിൽ ജീവിച്ചു മരിച്ചു കാണും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്തരത്തിലുള്ള ഒരാളെയെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടാകില്ലേ? changampuzha യുടെ ramanan പുനർവായന ചെയ്യുമ്പോൾ ചന്ദ്രികയുടെ മനസ്സ് എങ്ങനെയാണെന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. changampuzha പറയാൻ ബാക്കി വച്ചതൊക്കെ നമുക്കവിടെ തെളിഞ്ഞു വരുന്നത് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.